നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Godzilla -1. ഈ സിനിമയ്ക്ക് നമ്മുടെ മോൺസ്റ്റർ വേഴ്സിലുള്ള ഗോഡ്സില്ലയായിട്ട് യാതൊരു ബന്ധവുമില്ല. മൊണാർക്കിൻ്റെയും കിങ് കോങ്ങിൻ്റെയും പിന്നെ വാർണർ ബ്രോസുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരു ഗോഡ്സില്ലയാണ്. അപ്പോൾ ഇതിനു മുമ്പേയും 2003 തോന്നുന്നു മറ്റൊരു ഗോഡ്സില്ലയുടെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷ് godzilla, ഒരു ദിനോസറിനെ പോലെയുള്ള ഒരു godzilla. ദിനോസറും ഗോഡ്സില്ലയായിട്ട് ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. ഈ ഡ്രാഗണും ദിനോസറും ഒക്കെ പറയുന്നത് പോലെ തന്നെ godzilla വേറെ തന്നെ ഒരു ജീവിയാണ്, കടലിൽ ജീവിക്കുന്ന ഒരു ജീവി. അങ്ങനെ ജപ്പാനിലാണ് നമ്മുടെ ഈ ഒരു കഥ നടക്കുന്നത്. ജപ്പാൻ 1948 ആ ഒരു ടൈമിൽ, അതായത് രണ്ടാം ലോക മഹായുദ്ധം നടന്നു കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു സമയത്ത്, അതായത് ഹിരോഷിമയിൽ നാഗസാക്കിയിലൊക്കെ അമേരിക്ക വന്ന് ബോംബിട്ട് നശിപ്പിച്ച് വട്ടപൂജ്യത്തിലായിട്ട് നിൽക്കുന്ന ജപ്പാൻ. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് പട്ടാളക്കാർ അവരുടെ ഉറ്റവരെ ഉടവരെയൊക്കെ നഷ്ടപ്പെട്ട് യുദ്ധത്തിൽ തോറ്റ് യുദ്ധത്തിൽ പരാജയപ്പെട്ടല്ലോ ജപ്പാൻ. അപ്പോൾ അവർക്ക് യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിച്ചല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുന്ന കുറേ ടീംസ് ഉണ്ട്. പക്ഷേ അവർക്ക് അവരുടെ നാട് മൊത്തം തരിച്ച് നിലമായിപ്പോയി. ഈ ഒരു സമയത്ത് നമ്മുടെ നായകൻ യുദ്ധത്തിലൊന്നും അപകടമൊന്നും സംഭവിക്കാതെ വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യണം, ബാക്കി കുടുംബത്തിനെ ഒന്നൊക്കെ നോക്കാം, കുടുംബമൊന്നും ഇല്ല, പക്ഷേ ഇനി ജീവിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുകയാണ്. വഴിയിൽ നിന്ന് കണ്ടുമുട്ടിയ ഒരു പെൺകുട്ടിയെയും ഒരു ചെറിയൊരു മോളെയും ഒക്കെ ഒരുമിച്ച് താമസിക്കാൻ നമ്മുടെ നായകൻ തയ്യാറെടുക്കുകയാണ്. പിന്നെ കടലിൽ ഒരുപാട് മൈനുകൾ, ഈ ബോംബിൻ്റെ കുറേ സാധനങ്ങളുണ്ടാവില്ലേ, കപ്പലൊക്കെ പോകുന്ന കപ്പലൊക്കെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മൈന് ജപ്പാൻ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിരിച്ചെടുക്കാനായിട്ട് ഉള്ള ജോലിയിലേക്ക് നമ്മുടെ നായകൻ പോവുകയാണ്. അപ്പോൾ നായകന് ഒരു ഐലൻഡിൽ വെച്ചിട്ട് ഈ ഗോഡ്സിലെ മുന്നേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടെറർ ഫീൽഡിലൊക്കെയാണ് നായകൻ നിൽക്കുന്നത്. godzilla ഏത് സമയത്തും നഗരത്തിലേക്ക് കടന്നു വരാം എന്നുള്ളതൊക്കെ നായകൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ഒരു സമയത്താണ് നായകൻ ഈ മൈനൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്, മൈനിങ്ങനെ ബോട്ടിൽ പോയിട്ട് ആ മൈനിങ്ങനെ വെടി വെച്ച് കഴിഞ്ഞാൽ മൈന് പൊട്ടിത്തെറിച്ചു പോകും. അല്ലെങ്കിൽ മറ്റേതെങ്കിലും കപ്പൽ വരുന്ന സമയത്ത് കപ്പലിന് അപകടം സംഭവിക്കുമല്ലോ, യുദ്ധം ഏതായാലും കഴിഞ്ഞല്ലോ. അങ്ങനെ ഈ സമയത്താണ് godzilla ഇവരുടെ ബോട്ട് ആക്രമിക്കാനായിട്ട് എത്തുന്നത്. godzilla എങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യൂക്ലിയർ ആക്രമണം അവിടെ നടന്നല്ലോ. അപ്പോൾ അതിൽ നിന്നുള്ള ഹൈ റേഡിയേഷൻ സംഭവിച്ച് ഉറങ്ങിക്കിടന്നിരുന്ന, കടലിൻ്റെ ഏതോ ഒരു അടിത്തട്ടിൽ ഉറങ്ങിക്കിടന്നിരുന്ന godzilla ജീവിച്ചു വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ godzilla നഗരത്തിലേക്ക് കടന്നു വരുന്നതും ആ ഗോഡ്സില്ലയെ ഏതായാലും പൂജ്യത്തിലായി ജപ്പാൻ. പക്ഷേ ഇനിയും അവർക്ക് എന്താ പറയുക, ഗോഡ്സില്ലയുടെ ആക്രമണം കൂടെ ഈ ഒരു രാജ്യത്തിന് താങ്ങാൻ പറ്റില്ല. അപ്പോൾ അതിനെങ്ങനെയെങ്കിലും തകർക്കണം, അതിനെങ്ങനെയെങ്കിലും കൊല്ലണമെന്ന് വിചാരിച്ച് അവിടുത്തെ സാധാരണ മനുഷ്യന്മാർ എടുക്കുന്ന ഒരു തീരുമാനം, അതായത് ഗോഡ്സില്ലയെ തകർക്കാനുള്ള, കൊല്ലാനുള്ള ഒരു പദ്ധതി അവർ തയ്യാറാക്കുന്നതും അത് എക്സിക്യൂട്ട് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു കഥയാണ് godzilla minus one. പൂജ്യത്തിൽ നിന്നും -1ലേക്ക് പോയ ഒരു ജപ്പാൻ ജനത മൊത്തമായിട്ടും ഒരു വലിയൊരു ജീവിയെ നമ്മുടെ മറ്റ് സിനിമകളിൽ മൊണാർക്കിൻ്റെ സിനിമ കഥയിലൊന്നും ഇല്ലാത്തതാണ് ഗോഡ്സില്ലയെ കൊല്ലാനായിട്ട് പറ്റില്ല. എത്ര യുദ്ധവിമാനം വന്നു കഴിഞ്ഞാലും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ആ ഗോഡ്സില്ലയെ തകർക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഗോഡ്സില്ലയെ അവർ തകർക്കാനുള്ള സയൻറ്റിഫിക്കലി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവർ കണ്ടുപിടിക്കുകയും അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതും ആയിട്ടുള്ള ഒരു സിനിമയാണ് godzilla minus one. അതായത് ഗോഡ്സില്ലയെ കൊല്ലും ഇവർ, അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടിട്ട് മനസ്സിലാക്കുക. നെഗറ്റീവായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ളത് ഗോഡ്സില്ലയുടെ ഒരു രൂപമാണ്. നമ്മുടെ മോൺസ്റ്റർ വേഴ്സിലെ ഗോഡ്സില്ലയായിട്ട് അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഇതിന് വലിയൊരു ഡീറ്റെയിലിംഗ് ഒന്നുമില്ല. ഒരു പാവ പോലെ, ഒരു ടോയ് പോലെ ഇങ്ങനെയൊക്കെ നടന്നിട്ടാണ് വരിക, ഇങ്ങനെയൊക്കെ നടന്നിട്ടാണ് ഈ godzilla പോകുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര ഒരു അരോചകമായിട്ട് എനിക്ക് തോന്നി. കാരണം വൈഡിലൊക്കെ ഈ നഗരത്തിലേക്ക് നടന്നു വരുന്നൊക്കെ ഗോഡ്സില്ലയെ കാണിക്കുന്ന സമയത്ത് ഇതൊക്കെ ഒരു ഭയങ്കര ഒരു ടോയ്, ശരിക്കും ഒരു ടോയ് പോലെ തന്നെ എനിക്ക് തോന്നിയ ഒരു ഫീലാണ് വന്നത്. പക്ഷേ അതിൻ്റെ ക്ലോസപ്പ് സീനുകൾ, അതായത് ക്ലൈമാക്സിലേക്കൊക്കെ വരുന്ന സമയത്ത് ഇതിങ്ങനെ തീ തുപ്പുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട്, അതൊക്കെ കിഡിലനായിരുന്നു. കുറഞ്ഞ ചിലവിലാണ് ഈ ഒരു സിനിമ അവർ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്, VFXും CGI ഒക്കെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓസ്കാർ ലെവലിൽ എത്താനും ഈ ഒരു സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ 2023 ഈ ഒരു സിനിമ പുറത്തിറങ്ങിയത്. നമ്മുടെ രാജ്യത്ത് അതിൻ്റെ റിലീസൊന്നും ഇല്ലായിരുന്നു. 2024 ഈ ഒരു ടൈമിലാണ് ഈ ഒരു സിനിമ OTTയിലൊക്കെ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നല്ല നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ കണ്ടു നോക്കുക. ഇതിൻ്റെ ജാപ്പനീസ് ലെവലിൽ കുറേ ഇമോഷൻസ് നമുക്കറിയാമല്ലോ, ജാപ്പനീസ് സിനിമയിലെ ഇമോഷൻസുകളും അവരുടെ നിസ്സഹായാവസ്ഥയും ഒക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഫീൽ ഗുഡ് സ്റ്റോറിയും ഇതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞു പോകുന്നുണ്ട്. ഒരു godzilla വന്ന് നഗരം തകർക്കുന്നു, അതിനെ തിരിച്ചടിക്കുന്ന കുറേ മനുഷ്യർ. അത് കഥ മാത്രമല്ല ഈ ഒരു സിനിമയിലുള്ളത്, ഒരുപാട് ഡ്രാമാറ്റിക് മൊമെൻറ്റുകൾ ഈ ഒരു സിനിമയിലുണ്ട്. അതും എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇഷ്ടപ്പെടാത്തൊരു കാര്യം സിനിമയിലെ ഈ ഒരു ഗോഡ്സില്ലയുടെ രൂപം ഇതിൻ്റെ ഒരു ടൈപ്പ് മാത്രമാണ്. പിന്നെ അത്രേ ഉള്ളൂ സിനിമയിൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും. അതായത് എത്രയോ ചിലവ് കുറഞ്ഞ രീതിയിലാണ് അവർ ഈ സിനിമ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ പോരായ്മകൾ സിനിമയ്ക്കുണ്ട്. അത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വേറെ പേഴ്സ്പെക്റ്റീവിലായിരിക്കും മനസ്സിലാവുക. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ കാണുക, godzilla minus one. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡ് കാണാം. ബൈ.